മൂന്ന് വർഷം മുൻപ് യുക്രൈനിൽ സൈനിക നടപടി ആരംഭിച്ചതിനു ശേഷം റഷ്യൻ സായുധ സേന സൈനിക സാങ്കേതിക വിദ്യയിൽ വലിയ രീതിയിലുള്ള വിപ്ലവത്തിന് വിധേയമായിട്ടുണ്ട്. റഷ്യൻ സൈന്യത്തിന് നിരവധി നൂതന ആയുധ സംവിധാനങ്ങളും സാങ്കേതിക പുരോഗതിയും യുദ്ധത്തിൽ രാജ്യത്തിന് മേൽക്കോയ്മ നൽകിയിരുന്നു. സംഘർഷത്തിലുടനീളം അവതരിപ്പിക്കുകയും വിന്യസിക്കുകയും ചെയ്ത ഏറ്റവും ശ്രദ്ധേയമായ ചില ആയുധ സംവിധാനങ്ങളാണ് ഇനി പറയുന്നവ. നാറ്റോ ആയുധങ്ങളെ തകർത്ത സൂപ്പർ കില്ലറായിരുന്നു ലാൻസെറ്റ് ഡ്രോണുകൾ. Lancet E, fifty one E, fifty two E എന്ന ഗൈഡഡ് മ്യൂണിഷൻ കാരിയറുകൾ, സെഡ് സിക്സ്റ്റീൻ ഇ എന്ന നിരീക്ഷണ ഡ്രോൺ എന്നിവയടങ്ങുന്നതാണ് ലാൻസെറ്റ് സംവിധാനം. റഷ്യൻ കമ്പനിയായ സല എയ്റോ ഗ്രൂപ്പാണ് ഇത് വികസിപ്പിച്ചത്. കലാനിഷ്കോവ് തോക്കുകൾ നിർമ്മിക്കുന്ന കമ്പനിയുടെ ഉപസ്ഥാപനമാണ് സല aero group. Army two thousand nineteen ഫോറത്തിൽ ആദ്യമായി അനാച്ഛാദനം ചെയ്ത ലാൻസെറ്റ് കാമിക്കസ് ഡ്രോണിന് നാൽപ്പത് കിലോമീറ്റർ വരെ പ്രവർത്തന ശ്രേണിയുണ്ട്. റഷ്യയുടെ സൈനിക നടപടി ആരംഭിച്ചതിനു ശേഷം ഡ്രോൺ ഗണ്യമായി നവീകരിക്കുകയും ഏറ്റവും ആവശ്യക്കാരുള്ള ആയുധങ്ങളിലൊന്നായി ഇത് മാറുകയും ചെയ്തു. ലാൻസെറ്റ് വണ്ണിനൊപ്പം എഴുപത് കിലോമീറ്റർ ദൂരം വരെ എത്താൻ കഴിവുള്ള ഒരു വലിയ വകഭേദമായ ലാൻസെറ്റ് ത്രീയും വികസിപ്പിച്ചു. കൂടാതെ ഡ്രോണിന്റെ നിയന്ത്രണ സംവിധാനങ്ങളിൽ മെച്ചപ്പെടുത്തലുകൾ വരുത്തി. താമസിയാതെ വൻതോതിലുള്ള ഉൽപാദനം ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യുക്രൈനെ സഹായിക്കാനായി നാറ്റോ രാജ്യങ്ങൾ നൽകിയ ആയുധങ്ങളിൽ നാൽപ്പത്തിയഞ്ച് ശതമാനവും നശിപ്പിച്ചത് ഈ ആയുധമാണ്. അമേരിക്കൻ നിർമ്മിത M triple seven S light howitzer പീരങ്കികൾ, Polish Krab self propelled gun system, NATO രാജ്യങ്ങൾ നൽകിയ റഡാറുകൾ, വ്യോമ പ്രതിരോധത്തിനായി സ്ഥാപിച്ചിരുന്ന സർഫസ് ടു എയർ മിസൈൽ സംവിധാനങ്ങൾ, യുക്രൈൻ നാവികസേനയുടെ അറ്റാക്ക് ബോട്ടുകൾ എന്നിവയൊക്കെ ലാൻസെറ്റിന്റെ ആക്രമണത്തിന് മുന്നിൽ നിഷ്പ്രഭമായി. കോടികൾ വരുന്ന നാറ്റോയുടെ നാൽപ്പത്തിയഞ്ച് ശതമാനം ആയുധ സഹായത്തെയും നിർമ്മാണ ചെലവ് കുറഞ്ഞ ഈ ആയുധം ഉപയോഗിച്ചാണ് റഷ്യ തകർത്ത് തരിപ്പണമാക്കിയത്. മാത്രമല്ല, ലാൻസെറ്റിന് മെയിൻ ബാറ്റിൽ ടാങ്കുകളെ വരെ നിഷ്പ്രഭമാക്കാൻ സാധിക്കും. ജർമ്മനിയുടെ ലെപ്പേർഡ് എന്ന മെയിൻ ബാറ്റിൽ ടാങ്കിനെ ഉൾപ്പെടെ ആക്രമിക്കാൻ ഇതിന് കഴിയും. റഷ്യയുടെ ഡ്രോൺ വിപ്ലവത്തെ ഫസ്റ്റ് പേഴ്സൺ വ്യൂ ഡ്രോണുകളെ കൂടാതെ കൂട്ടി വായിക്കാനാവില്ല. പ്രത്യേക വെർച്വൽ റിയാലിറ്റി ഗ്ലാസുകൾ വഴി പൈലറ്റ് ചെയ്ത് സ്ഫോടക വസ്തുക്കൾ, ഫ്രാഗ്മെന്റേഷൻ യുദ്ധോപകരണങ്ങൾ എന്നിവ ഉപയോഗിച്ച് ഓപ്പറേറ്റർമാർ ദൂരത്ത് നിന്ന് തന്നെ ഈ കോമ്പാക്ട് ക്വാഡ് കോപ്റ്ററുകൾ നിയന്ത്രിക്കും. എഫ് പി വി ഡ്രോണുകൾ പ്രവർത്തിപ്പിക്കുന്നതിന് പ്രത്യേക കഴിവുകളും വൈദഗ്ധ്യവും ആവശ്യമാണ്. റേഡിയോ ട്രാൻസ്മിറ്റർ വഴിയുള്ള നിയന്ത്രണത്തോടെ ഈ ഡ്രോണുകൾക്ക് നിരവധി കിലോമീറ്ററുകൾ സഞ്ചരിക്കാൻ സാധിക്കും. ശത്രുകോട്ടകൾ, വ്യക്തിഗത കവചിത വാഹനങ്ങൾ, ഉദ്യോഗസ്ഥർ എന്നിവയ്ക്കെതിരെ കൃത്യമായ സ്ട്രൈക്കുകൾ നൽകാനുള്ള കഴിവിലാണ് അവയുടെ ശ്രദ്ധേയമായ സവിശേഷത. റഷ്യയുടെ സൈനിക പ്രവർത്തനം ആരംഭിച്ചതിന് തൊട്ടു പിന്നാലെ എഫ് പി വി ഡ്രോണുകൾക്ക് അതീവ പ്രാധാന്യം ലഭിച്ചു.
തുടക്കത്തിൽ സൈനിക യൂണിറ്റുകൾക്കുള്ളിലെ വർക്ക്ഷോപ്പുകളാണ് ഡ്രോൺ നിർമ്മാണം കൈകാര്യം ചെയ്തിരുന്നത്. എന്നാൽ താമസിയാതെ റഷ്യൻ പ്രതിരോധ വ്യവസായ സംരംഭങ്ങൾ നിർമ്മാണം ഏറ്റെടുത്തു. എ ഐ സജ്ജീകരിച്ച ഡ്രോണുകൾ പൈലറ്റ് ഇടപെടലില്ലാതെ തന്നെ സ്വയം ലക്ഷ്യം തിരിച്ചറിയലും മാർഗനിർദ്ദേശവും നൽകാൻ കഴിവുള്ള മൈക്രോ കമ്പ്യൂട്ടറുകൾ വഹിക്കുന്നു. കുർസ്ക് മേഖലയിലെ ഭീകരവിരുദ്ധ പ്രവർത്തനത്തിനിടെ സുഡ്ഷയ്ക്ക് സമീപമുള്ള യുക്രൈനിയൻ വിതരണ ലൈനുകൾ തടസ്സപ്പെടുത്തുന്നതിൽ ഈ പുതിയ തലമുറയിലെ ആദ്യത്തെ ഡ്രോണുകൾ നിർണായക പങ്കുവഹിച്ചു. സൈനിക പ്രവർത്തനം ആരംഭിച്ചതിന് തൊട്ടു പിന്നാലെ സ്റ്റാൻഡേർഡ് ഫ്രീഫാൾ ബോംബുകളെ പ്രിസിഷൻ ഗൈഡഡ് യുദ്ധോപകരണങ്ങളാക്കി മാറ്റുന്നതിനായി രൂപകൽപ്പന ചെയ്ത യൂണിഫൈഡ് ഗ്ലൈഡ് ആൻഡ് കറക്ഷൻ മൊഡ്യൂളുകളുടെ ഉൽപ്പാദനവും റഷ്യ ത്വരിതപ്പെടുത്തി. ഈ മൊഡ്യൂളുകളിൽ നിയന്ത്രണ സംവിധാനങ്ങൾ, സ്മാർട്ട് ഗൈഡൻസ് സാങ്കേതികവിദ്യ എന്നിവ ഉൾപ്പെടുന്നു. പരമ്പരാഗത ബോംബുകളിൽ ഇത്തരത്തിലുള്ള എക്സോസ്കെലിറ്റൺ ഘടിപ്പിക്കുന്നത് അവയെ അവയുടെ ഉദ്ദേശിച്ച സ്ഥലത്തിന്റെ മീറ്ററുകൾക്കുള്ളിൽ ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ കഴിവുള്ള വളരെ കൃത്യമായ ഗ്ലൈഡ് ആയുധങ്ങളാക്കി മാറ്റുന്നു. തുടക്കത്തിൽ സ്റ്റാൻഡേർഡ് അഞ്ഞൂറ് കിലോഗ്രാം ബോംബുകൾക്കായാണ് യു എം പി കെകൾ സൃഷ്ടിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നോടെ യു എം പി കെ മൊഡ്യൂളുകൾ ഘടിപ്പിച്ച ആയിരത്തി അഞ്ഞൂറ് കിലോഗ്രാം എഫ് എ ബി ആയിരത്തി അഞ്ഞൂറ് എം ഫിഫ്റ്റി ഫോർ ബോംബുകൾ പോലുള്ള കൂടുതൽ ശക്തമായ യുദ്ധോപകരണങ്ങൾ വിന്യസിക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തുടക്കത്തിൽ ഈ നൂതന ആയുധങ്ങളുടെ വ്യാപകമായ ഉപയോഗം ഡൊനെറ്റ്സ്ക് പീപ്പിൾസ് റിപ്പബ്ലിക്കിലെ അവ്ദീവ്കയ്ക്ക് ചുറ്റുമുള്ള യുക്രൈനിയൻ സ്ഥാനങ്ങൾ പൊളിക്കാനുള്ള റഷ്യയുടെ ശേഷി ഗണ്യമായി വർദ്ധിപ്പിച്ചു. അൻപത് മുതൽ അറുപത് കിലോമീറ്റർ ദൂരപരിധിയുള്ളതിനാൽ ശത്രു വ്യോമ പ്രതിരോധത്തിന്റെ പരിധിക്കപ്പുറം ബോംബർമാർക്ക് സുരക്ഷിതമായി ആക്രമണം നടത്താൻ കഴിയും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ റഷ്യൻ പ്രതിരോധ മന്ത്രാലയം ഏറ്റവും ശക്തമായ ആണവ ഇതര F A B three thousand M fifty four നിർമ്മിക്കുന്നത് പുനരാരംഭിച്ചു. അനുയോജ്യമായ യു എം പി കെ മൊഡ്യൂളുകൾ വികസിപ്പിച്ചെടുക്കുകയും എസ് യു തേർട്ടി ഫോർ ബോംബറുകൾ ഉപയോഗിച്ച് യുദ്ധപരീക്ഷണം വിജയകരമായി നടത്തുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ റഷ്യൻ സേനയും ജെറാൻ കാമിക്കാസെ ഡ്രോണുകൾ വിന്യസിച്ചിട്ടുണ്ട്. ഫ്ലൈയിങ് വിംഗ് എയറോഡൈനാമിക് കോൺഫിഗറേഷൻ ഉപയോഗിച്ചും പുഷ് പ്രൊപ്പലറുകളുള്ള പിസ്റ്റൺ എഞ്ചിനുകളാൽ പ്രവർത്തിക്കുന്നതുമായ ഈ ഡ്രോണുകൾ താരതമ്യേന മിതമായ വേഗതയിൽ സഞ്ചരിക്കുന്നവയാണ്. എന്നിരുന്നാലും അവയുടെ ശ്രദ്ധേയമായ പ്രവർത്തന ശ്രേണി യുക്രൈനിലുടനീളം നിരവധി ലക്ഷ്യങ്ങൾ ആക്രമിക്കുന്നതിൽ വിജയം വരിച്ചിട്ടുണ്ട്. സങ്കീർണമായ പാതകളിലൂടെ പറക്കാൻ കഴിവുള്ള ജെറാൻ ഡ്രോണുകൾ വലിയ തോതിൽ വിന്യസിക്കുമ്പോൾ ശത്രുവിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ മറികടക്കാൻ കഴിയും. അതുവഴി ക്രൂയിസ് ബാലിസ്റ്റിക് മിസൈൽ ആക്രമണങ്ങൾക്കുള്ള പാതകൾ സുഗമമാക്കാൻ കഴിയും. ജെറാൻ ഡ്രോണുകൾ തന്നെ ഇരട്ട ഉദ്ദേശ്യ അടിസ്ഥാന സൗകര്യങ്ങൾ, സൈനിക ഇൻസ്റ്റാളേഷനുകൾ, യുക്രൈനിയൻ ആയുധ സംഭരണ കേന്ദ്രങ്ങൾ എന്നിവയെയും ഫലപ്രദമായി ലക്ഷ്യമിടുന്നു. അമേരിക്കയുടെ ഉറക്കം കെടുത്തിയ ഒന്നായിരുന്നു റഷ്യയുടെ സിർക്കോൺ ഹൈപ്പർസോണിക് മിസൈൽ സംവിധാനം.
മാക് ഫൈവിനേക്കാൾ വേഗത്തിലാണ് ഇവ സഞ്ചരിക്കുന്നത്. കപ്പൽ അന്തർവാഹിനി അധിഷ്ഠിത വിക്ഷേപണ പ്ലാറ്റ്ഫോമുകൾക്കായുള്ള നാവിക കപ്പൽ വിരുദ്ധ ആയുധമായിട്ടാണ് തുടക്കത്തിൽ രൂപകൽപ്പന ചെയ്തിരുന്നതെങ്കിലും സിർക്കോൺ മിസൈലുകൾ കരയിലെ ലക്ഷ്യങ്ങൾക്കെതിരെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. സൈനിക നടപടി ആരംഭിക്കുന്നതിന് തൊട്ട് മുൻപ് സിർക്കോണിനായി കരയിൽ നിന്നുള്ള ലോഞ്ചറുകളുടെ വികസനം ആരംഭിച്ചു. മാക് എയ്റ്റ് വേഗതയും പരമാവധി ആയിരം കിലോമീറ്റർ ദൂരപരിധിയുമുള്ള സിർക്കോൺ മിസൈലുകൾ റഷ്യയെ യുക്രൈൻ പ്രദേശത്തേക്ക് ആഴത്തിൽ ആക്രമിക്കാൻ പ്രാപ്തമാക്കുന്നു. നിലവിൽ വിവിധ രാജ്യങ്ങളുടെ പക്കലുള്ള മധ്യദൂര ബാലിസ്റ്റിക് മിസൈലുകളേക്കാൾ ആധുനികമാണ് ഒറഷ്നിക്. ശബ്ദത്തിനേക്കാൾ പത്ത് മടങ്ങിലധികമാണ് ഇതിന്റെ വേഗത. അതുകൊണ്ട് തന്നെ മിക്ക വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കും ഇവയെ തടയുക അസാധ്യമാണ്. മാത്രമല്ല, യൂറോപ്പിന്റെ ഏതു കോണിലും ഒറഷ്നിക്കിന് എത്തിപ്പെടാൻ സാധിക്കും. യുക്രൈന് ലഭിക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങളുടെ സഹായം ക്രെംലിനെ ചെറുതായൊന്നുമല്ല ചൊടിപ്പിച്ചിരുന്നത്. അതിനുള്ള ശക്തമായ താക്കീതാണ് ഒറഷ്നിക്കിലൂടെ റഷ്യ നൽകിയിരിക്കുന്നത്. യൂറോപ്പിൽ ആരും റഷ്യയുടെ ആയുധങ്ങൾക്ക് മുന്നിൽ സുരക്ഷിതരല്ല എന്ന വ്യക്തമായ സന്ദേശമാണത്. ഒറഷ്നിക്കിന് ഒരേ സമയം പരമാവധി ആറ് പോർമുനകൾ വരെ വഹിക്കാൻ സാധിക്കും. ഒറ്റ പ്രയോഗത്തിൽ തന്നെ ആറ് ലക്ഷ്യങ്ങളിലേക്ക് കൃത്യമായി ആക്രമിക്കാൻ സാധിക്കുമെന്നതാണ് ഒറഷ്നിക്കിന്റെ പ്രത്യേകത. പോർമുനകൾ പതിക്കുമ്പോഴുണ്ടാകുന്ന സ്ഫോടനം മാത്രമല്ല നാശനഷ്ടം ഉണ്ടാക്കുന്നത്, മിസൈലിന്റെ ഗതികോർജവും അതിന്റെ ആയുധമാണ്. ഇതിലൂടെ മിസൈൽ ലക്ഷ്യത്തിൽ പതിച്ചു കഴിഞ്ഞാലുണ്ടാകുന്ന ഷോക്ക് വേവ് തന്നെ നാശനഷ്ടമുണ്ടാക്കാൻ പര്യാപ്തമാണ്. കോലിറ്റ്സിയ എസ് വി പീരങ്കികൾ, മാൽവ വീൽഡ് സെൽഫ് പ്രൊപ്പൽസ് ഹോവിറ്റ്സറുകൾ, വിവിധ ഹൈ മൊബിലിറ്റി വാഹനങ്ങൾ, ടാങ്ക് വിരുദ്ധ ആയുധങ്ങൾ, കൃത്യതയോടെ നയിക്കപ്പെടുന്ന വ്യോമയാന യുദ്ധോപകരണങ്ങൾ, ആർ തേർട്ടി സെവൻ എം ദീർഘദൂര എയർ ടു എയർ മിസൈലുകൾ തുടങ്ങി നിരവധി മറ്റ് സംവിധാനങ്ങളും റഷ്യയുടെ പ്രവർത്തന വിജയങ്ങൾക്ക് ഗണ്യമായ സംഭാവന നൽകിയിട്ടുണ്ട്.